സ്വാധീനിക്കുന്ന സ്വാധീനിച്ചിട്ടുള്ള ഒരു ഘടകമാണ്. ഒരു സമൂഹത്തെ പ്രബുദ്ധീകരിക്കാൻ, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ തട്ടിയുണർത്താൻ, ഒരു സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാൻ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാധ്യമമാണ് കല എന്നുള്ളത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അഥവാ നൂതന സാങ്കേതിക വിദ്യകളുടെയും പുതിയ സോഷ്യൽ മീഡിയകളുടെയും പുതിയ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളുടെയും കടന്നുകയറ്റം കാരണം പിഞ്ചു മക്കളുടെ കൈകളിൽ വരെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും അതുപോലെ തന്നെ ടാബ്ലറ്റ്സും സുലഭമായി ലഭിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എല്ലാ ലോകം മുഴുവൻ സുതാര്യമായ ഒരു ഈ കാലഘട്ടത്തിൽ കല മനുഷ്യനെ കഴിഞ്ഞ കാലത്തിനേക്കാൾ ഉപരി ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനെ പിഞ്ചു കാലഘട്ടം മുതൽ സ്വാധീനിക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല. ആ ഒരു കാലഘട്ട് ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ കലയെ എങ്ങനെ ഉപയോഗിക്കണം, അതിനെ പക്വമായി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഭാവി തലമുറ വലിയ ഒരു നാശത്തിലേക്കായിരിക്കും, അധപ്പതനത്തിലേക്കായിരിക്കും പോവുക എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ കല എന്നുള്ളത് നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങളെ നിലനിർത്താൻ, നമ്മുടെ ആശയങ്ങളെ നിലനിർത്താൻ വേണ്ടിയുള്ളതാകണം. മറിച്ച് പാശ്ചാത്യൻ്റെ പല വാദങ്ങളെയും അല്ലെങ്കിൽ യുക്തിരഹിതമായ മറ്റു പല സന്ദേശങ്ങളെയും സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാൻ ഉതകുന്നതാകരുത്. അങ്ങനെ ആയാൽ പിഞ്ചു കാലഘട്ടം മുതൽ അത് കുട്ടികളെ സ്വാധീനിക്കുകയും പുതിയ സമൂഹത്തെ, വരുന്ന കാലഘട്ടത്തെ, ഭാവി തലമുറയെ അത് മറ്റൊരു മേഖലയിലേക്ക്, വലിയൊരു നാശത്തിലേക്ക് നയിക്കുമെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കല സാംസ്കാരിക സാംസ്കാരികമാകണം. ആ ഒരു പ്രമേയത്തിൽ തന്നെയാണ് ഇന്ന് നമ്മുടെ ദാറുൽ ഖൈറിലെ വിദ്യാർത്ഥി സംഘടനയായ മസ്ലക്കുൽ ഖൈർ സ്റ്റുഡൻസ് അസോസിയേഷനും ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കല അധാർമികത വിതക്കാനല്ല, ധാർമ്മികത സ്ഥാപിക്കാനാണ്. ഈ കാലിക പ്രസക്തമായ സന്ദേശത്തോടു കൂടിയാണ് വിദ്യാർത്ഥിയുടെ കലാപരിപാടികൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ഇവിടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നാട്ടുകാരനും അതുപോലെ തന്നെ കോളേജിൻ്റെ കമ്മിറ്റി അംഗവുമായ ബഹുമാനപ്പെട്ട കെ ടി അബ്ദുറഹ്മാൻ അവറുകളാണ്. അവറുകളുടെ അവറുകളെ ഈ പരിപാടിയിലേക്ക് വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ബഹുമാനപ്പെട്ട എം കെ അഷ്റഫ് അവറുകളാണ്. ജില്ലാ പ്രസിഡന്റ്, ജില്ലാ മാപ്പിള കലാ അക്കാദമി ജില്ലാ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട എം കെ അഷ്റഫ് അവറുകളാണ് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ടവരെ ഈ വേദിയിലേക്ക് വളരെ ആദരപൂർവ്വം അതിലേറെ സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നിയന്ത്രിക്കുന്നത് മസ്ലക്കുൽ ഖൈർ സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട തൻസീം THANGAL അവറുകളാണ്. ബഹുമാനപ്പെട്ടവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആശംസകൾ അർപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ISLAMIC കലാസാഹിത്യ സംഘം ജില്ലാ ജനറൽ സെക്രട്ടറിയായ ബഹുമാനപ്പെട്ട അസ്ലം ഫലാഹി അവറുകൾ, അതുപോലെ തന്നെ മാടോളതിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജെ പി ഇസ്മായിൽ ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട റിയാസ് ഖസാലി ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട അസൽ അബൂബക്കർ ഫലാഹി അവറുകൾ, യൂസുഫ് ഫലാഹി അവറുകൾ, അതുപോലെ തന്നെ muhammed ഫലാഹി അവരുകൾ, എല്ലാവരെയും വേദിയിലേക്ക് വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കെ ടി ഗഫൂർ മാസ്റ്റർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിലേക്ക് വന്നുകൂടിയ ബഹു എല്ലാ മുത്താലിം സുഹൃത്തുക്കളെയും നാട്ടുകാരെയും സഹോദരി സഹോദരന്മാരെയും സദസ്സിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാനിവിടെ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി ഉദ്ഘാടനത്തിൻ്റെ മുമ്പായി നമ്മുടെ എം കെ അഷ്റഫ് അവർക്ക് ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരേണ്ടതുണ്ട് ഉള്ളതുകൊണ്ട് ഉദ്ഘാടനത്തിന് മുമ്പായി അവരുടെ മുഖ്യ പ്രഭാഷണത്തിന് വേണ്ടി അദ്ദേഹത്തെ വിനയാദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രൗഢവും ഗംഭീരവുമായ ഈ വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാന്യരായ പണ്ഡിതന്മാർ, ജന നേതാക്കൾ, പ്രിയപ്പെട്ട ഈ സ്ഥാപനത്തിൻ്റെ സാരഥികൾ, നല്ലവരായ നാട്ടുകാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, സത്യത്തിൽ ഉദ്ഘാടന പ്രസംഗം ബഹുമാന്യനായ എൻ്റെ സുഹൃത്തു കൂടിയായ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിറസാന്നിധ്യമായ കെ ടി അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമാണ് എൻ്റെ അവസരം എന്ന് എനിക്കറിയാം. എന്നാലും വളരെ അത്യാവശ്യമായി അഞ്ച് മണിക്ക് തന്നെ എത്തിച്ചേരേണ്ട ഒരു പരിപാടി ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തോട് പ്രത്യേക അനുമതി വാങ്ങി ഞാൻ ആദ്യം സംസാരിക്കുന്നത്. AROOR ദാറുൽ ഖൈർ എന്ന മഹത്തായ ഈ സ്ഥാപനത്തിലെ കലാരവം ടു കെ ടു ഫോർ എന്ന ശ്രദ്ധേയമായ രണ്ട് ദിവസത്തെ കലാസാഹിത്യ മത്സര പരിപാടികളുടെ സമാപന ദിനത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ സംഗമിച്ചിട്ടുള്ളത്. എന്താണ് കല നൽകുന്ന സന്ദേശം? എന്താണ് ഈ കലാ സാംസ്കാരിക അല്ലെങ്കിൽ കലാസാഹിത്യ പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ സ്വാഗത പ്രസംഗത്തിൽ ഹ്രസ്വമായി അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെ വിശദമായി തന്നെ പ്രിയപ്പെട്ട കെ ടിയും ജെ പിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ അത് സംബന്ധിച്ച് വിശദമായി തന്നെ സംസാരിക്കുകയും ചെയ്യും. അതുകൊണ്ട് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കല എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിലുള്ള ഒരു കലാവാസന, ഒരു സർഗസിദ്ധി ആ മനുഷ്യനിൽ ഒളിഞ്ഞിരിപ്പുണ്ടാകും. പൊതുവേ നമ്മളൊക്കെ തന്നെ പാട്ട്, അതുപോലെ തന്നെ പ്രസംഗം, അല്ലെങ്കിൽ എഴുത്ത്, അതുപോലെ തന്നെ രചനാ സൃഷ്ടികൾ, വര, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കലാഗണത്തിൽപ്പെടുത്താറുള്ളത്.
എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പ്രകൃതി തന്നെ ഒരു വലിയ കലയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകൃതിയെ തന്നെ സംവിധാനിച്ചത് ഒരു വലിയ കലാരൂപത്തിലാണ് എന്ന് നമുക്കറിയാം. അതൊക്കെ തന്നെ പണ്ഡിതന്മാർ വിശദീകരിക്കും. അങ്ങനെയുള്ള കലയെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതവുമായി താതാത്മ്യപ്പെട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും സ്പർശിക്കുകയും നമുക്ക് കല അല്ലെങ്കിൽ കലയുടെ വിവിധ രൂപങ്ങൾ, ആ രൂപങ്ങളിൽ നിന്ന് ഒരിക്കലും തന്നെ ഒഴിഞ്ഞു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് മനുഷ്യനുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു കലാസൃഷ്ടി നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടാകും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതോടൊപ്പം തന്നെ ആ കഴിവുകളൊക്കെ തന്നെ സമൂഹത്തിന് ഗുണകരമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നാം നടത്തേണ്ടത്. ഇവിടെ നമ്മളൊരു പാട്ടാണെങ്കിൽ ആ പാട്ട് സമൂഹത്തിന് വലിയ സന്ദേശം നൽകാൻ സാധിക്കണം. പണ്ടൊക്കെയുള്ള പാട്ടുകൾ നമുക്കറിയാലോ. ആ പാട്ടുകൾ നമ്മൾ എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പുള്ള പാട്ടുകൾ നമ്മൾ ഇന്ന് പാടുമ്പോഴും ആ പാട്ടിന് വലിയ വലിയ സന്ദേശം നമ്മുടെ സമൂഹത്തിന് നൽകാനുണ്ടാകും. ഉദാഹരണത്തിന്, വീട്ടിലിമെത്ത വിരിച്ച് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മീതെ വരുന്നത് കല്ലാണ്, ഇലയും നൽ തണ്ണീരാതും ചേർത്ത് മണ്ണതിനാലെ അണവാകും വിടവിനവാറിനെ, കനമേതും വീധം കല്ലും മണ്ണും ആദിന്മീതെ മറമാടും ഖാബർ ബാഹു ജോറില്, മറമാടും ഖാബർ ബാഹു ജോറില്. എ വി muhammed എന്ന് പറയുന്നൊരു പാട്ടുകാരൻ, ആ പാട്ടിന്റെ അനുപല്ലവിയാണ് ഞാൻ പറഞ്ഞത്. ആ പാട്ടിന്റെ പല്ലവി, പരൻ വിധിച്ചുമ്മായിട്ട് ചൊങ്കില് നടക്കുന്ന ശുചത്ത് നമുക്കുണ്ട് നാട്ടില്, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ, ഖബറെന്ന ഭയങ്കര വീട്ടിലെ. ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലിങ്ങനെ ഖബറിനെ കുറിച്ച് ചിന്ത വരികയാണ്. ഖബറെന്ന ഭയങ്കര വീടാണ്, ഭയം അങ്കുരിക്കുന്ന വീടാണ് ഖബറ്. വല്ലാത്ത ഒരു പദപ്രയോഗമാണ് ആ പാട്ടിന്റെ വരികൾ. അപ്പൊ അങ്ങനെയുള്ള ഖബറെന്ന ഭയങ്കര വീടിനെ കുറിച്ച് നമ്മുടെ മനസ്സിലിങ്ങനെ നമ്മുടെ ഇങ്ങനെ വല്ലാതെ നമ്മെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്നൊരു പാട്ട്. എത്രയോ കൊല്ലം മുമ്പ് എ വി പാടി എന്ന് ഹിറ്റായ പാട്ട് ഇന്നും നമുക്ക് ഹിറ്റാണ്. ഇന്നും നമ്മുടെ മലയാളിയുടെ മനസ്സിലിങ്ങനെ തത്തിക്കളിക്കുന്ന പാട്ടാണ്.
അപ്പൊ ഖബർ അങ്ങനെയുള്ളൊരു സന്ദേശം നൽകുന്ന പാട്ട്. അതേപോലെ പഴയ കാലത്തെ എല്ലാ പാട്ടുകളും, മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ മാപ്പിളപ്പാട്ടിന്റെ ചില മാപ്പിളപ്പാട്ടിനെ കുറിച്ച് ഞാൻ ചെറിയ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ മാപ്പിളപ്പാട്ട് കണ്ടെടുത്ത മാപ്പിള കാവ്യങ്ങളിൽ ആദ്യത്തെ കാവ്യമേത് എന്ന് നമുക്കെല്ലാം അറിയാം. ഖാളി മുഹമ്മദിന്റെ മുഹിയുദ്ദീൻ മാലയാണ്. അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ അലം ഉടയാവൻ ഏകൽ അരുളാലെ ആയ മുഹമ്മദ വരകീള എന്നോവർ. നല്ല മനോഹരമായ വരിയാണല്ലോ. കോഴിക്കോട്ടെത്തൂറ തന്നിൽ പിറന്നോവർ കോർവൈതൊക്കെയും കേളി പേരുത്തോവർ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നോവർ ഷെയ്ഖന്മാർക്കെല്ലാവർക്കും കുത്തുബായി വന്നോവർ. ഇങ്ങനെ പറഞ്ഞ് പണ്ട് ജെ പി പറയുന്നൊരു കഥയുണ്ട്. ഇവിടെയുള്ള ഒരു പണ്ഡിതനെ മർഹൂം ഹസൻ മുസ്ലിയാർ, അദ്ദേഹം ഉറുദി പറയുമ്പോൾ ആരോ ചോദിച്ചു വിടുന്നു, മൊഹിയുദ്ദീൻ മാല ഈ പുത്തൻവാദികളൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് ഓവറാണല്ലേ? അപ്പൊ ഹസൻ മുസ്ലിയാർ പറഞ്ഞ മറുപടി അത് കുറച്ചല്ല, കംപ്ലീറ്റ് ഓവറാണ്. കാരണം അതിന്റെ അവസാനം നിൽക്കുന്ന കംപ്ലീറ്റ് ഓവറാണ്. ആണോ ഓവർ എന്ന് പറഞ്ഞാല്. അപ്പോൾ ഇങ്ങനെയുള്ള മൊഹിയുദ്ദീൻ മാല കണ്ടെടുക്കുന്ന കാവ്യത്തിൽ, കണ്ടെടുത്ത മാപ്പിള കാവ്യത്തിൽ ആദ്യത്തെ മാപ്പിളപ്പാട്ട് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന മാപ്പിളപ്പാട്ട് എന്ന് പറയുന്ന പാട്ട് ആദ്യത്തെ കാവ്യമാണ് മൊഹിയുദ്ദീൻ മാല. ഖാളി മുഹമ്മദാണ് അത് എഴുതിയത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൊഹിയുദ്ദീൻ മാലയിൽ നിന്ന് തുടങ്ങി.